നിലമേക്കാരുടെ പോരാളി,
നിലമേൽക്കാരുടെ പോരാളി,
ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോടെ നയിച്ചോളൂ.
വിജയിച്ചേ വിജയിച്ചേ,
വിജയിച്ചേ വിജയിച്ചേ,
നീതി നീതി വിജയിച്ചേ,
നീതി നീതി വിജയിച്ചേ,
നീതി നീതി വിജയിച്ചേ.
നീതി നീതി വിജയിച്ചേ.
പോരാട്ടത്തിൻ ആദ്യഘട്ടം,
പോരാട്ടത്തിന്റെ ആദ്യഘട്ടം,
നിയമത്തിന്റെ ചട്ടങ്ങൾ നിരത്തി,
നിയമത്തിന്റെ ചട്ടങ്ങൾ നിരത്തി,
നോമിനേഷൻ നിലനിർത്തി,
നോമിനേഷൻ നിലനിർത്തി, ഇനിയും ഞങ്ങൾ നിലനിർത്തും.
ഇനിയും ഞങ്ങൾ നിലനിർത്തും, നിലമേൽ പഞ്ചായത്ത് നിലനിർത്തും.
നിലമേൽ പഞ്ചായത്ത് നിലനിർത്തും.
പറയുന്നതാരെന്നറിയില്ലേ?
പറയുന്നതാരെന്നറിയില്ലേ?
ഒന്നും രണ്ടും മൂന്നും കഴിഞ്ഞ്, മൂന്നും നാലും നാലും കഴിഞ്ഞ്, അഞ്ചാം തവണയും പഞ്ചായത്തിൽ മൂവർണ്ണ കൊടി പാറിക്കാൻ ശ്രീരാം സ്ഥാനാർത്ഥികളെ അണിനിരത്തിയ
ഒന്നും രണ്ടും മൂന്നും കഴിഞ്ഞ്, മൂന്നും നാലും നാലും കഴിഞ്ഞ്, അഞ്ചാം തവണയും പഞ്ചായത്തിൽ മൂവർണ്ണക്കൊടി പാറിക്കാൻ പ്രിയ സ്ഥാനാർത്ഥികളെ അണിനിരത്തിയ Indian national Congress.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാ. സുജിത്തെ സുജിത്തെ.
പൊങ്കാല അഞ്ചാറ് ഇടും.
വക്കീലോടെ
ഇതെടുക്കാം, ഷാളെടുക്കാം, ഷോളെടുക്കാം.
അതിൽ വരട്ടെ, ഇതിന്റെ ഷോള് വരട്ടെ.
ആ,
പ്രിയമുള്ളവരെ, കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറായി നിലമേൽ പഞ്ചായത്തിലെ യു ഡി എഫിനെയും തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങളെയും ഉദ്വേഗ മുനയിൽ നിർത്തിയ ഒരു നിയമ പോരാട്ടമാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. ശ്രീ എസ് എൽ സുജിത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുത്ത ആളാണ്. ആ കാലഘട്ടത്തിലാണ് നിലമേൽ പഞ്ചായത്തിലെ കുരിയോട് മുരുക്കുമൺ ഭാഗം കേന്ദ്രീകരിച്ചുള്ള അക്ഷയ സെന്ററിനുള്ള അപേക്ഷ ക്ഷണിച്ചത്. പഞ്ചായത്ത് അംഗമായിരുന്ന ശ്രീ എസ് എൽ സുജിത്ത് നാല് അപേക്ഷകരോടൊപ്പം അദ്ദേഹം അപേക്ഷ സമർപ്പിക്കുകയും അദ്ദേഹത്തിന് അത് അനുവദിച്ച് കിട്ടുകയും ചെയ്തു. അനുവദിച്ച് കിട്ടുന്ന സമയത്ത് അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അത് അന്നത്തെ ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായിട്ടുള്ള ബോർഡാണത് അംഗീകരിച്ചത്, കളക്ടറാണത് ഒപ്പുവെച്ചത്.
ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
ഇത് ശരിക്കും ഒരു ജനസേവന കേന്ദ്രമാണ്. സർക്കാരിൽ നിന്ന് വേതനമോ മറ്റ് ആനുകൂല്യങ്ങളോ പാരിതോഷികമോ ഒന്നും ലഭിക്കുന്ന ഒന്നല്ല അക്ഷയ സെന്റർ. മാത്രമല്ല, കേരളത്തിൽ സി പി എമ്മിൻ്റെയും ഈ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ധാരാളം സാമൂഹ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിൽ അക്ഷയ സെന്റർ നടത്തുന്ന വ്യക്തികൾ സ്ഥാനാർത്ഥിത്വം ലഭിച്ചിട്ടുണ്ട്. ജില്ലയിൽ തന്നെ നാൽപ്പത്തി രണ്ടോളം സ്ഥാനാർത്ഥികൾ അക്ഷയ സെന്റർ നടത്തുന്നവരാണ്. അപ്പൊ ഇടതുപക്ഷത്തിന് പരാജയ ഭീതി പൂണ്ട ഇടതുപക്ഷം ആസൂത്രണം ചെയ്ത ഒരു കുൽസിതമായ നിഗൂഢമായ നീക്കമാണ് ഇവിടെ പൊളിഞ്ഞത്. കാരണം എസ് എൽ സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജനകീയനായ നിലമേൽ പഞ്ചായത്തിൽ ഉയർന്നു വരുന്ന ഒരു ദളിത് നേതാവാണ്. അദ്ദേഹം ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണ്. ആദ്യം അദ്ദേഹം മത്സരിച്ചപ്പോഴും രണ്ടാമത് ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചപ്പോഴും നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ച ആളാണ്. ഇപ്പോഴും മുരുക്കോം വാർഡിൽ അദ്ദേഹം മത്സരിക്കുകയാണ്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ ജനങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നിലമേൽ ഗ്രാമപഞ്ചായത്തിന്റെ ഇരുപത് വർഷത്തെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പഞ്ചായത്തിൽ കോൺഗ്രസ് ശക്തമായ മുന്നണി പോരാട്ടം നടത്തുകയാണ്. കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ ശ്രീ എ എം റാഫിയും ശ്രീ നിയാസി മാറ്റാപ്പള്ളിയും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന ഷമീന പറമ്പിലും ദീർഘ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വിനീത, ശ്രീമതി ജയശ്രീ, അതുപോലെ കോൺഗ്രസിന്റെ ദീർഘകാലം മണ്ഡലം പ്രസിഡന്റായിരുന്ന ശ്രീ വി വിനു അടക്കമുള്ള പ്രമുഖരായ നേതാക്കൾ നിലമേൽ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് ജനവിധി തേടുകയാണ്. ഈ നിയമ പോരാട്ടം ഞങ്ങളിത് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടിരുന്നു. വളരെ പ്രധാനപ്പെട്ട അഭിഭാഷകനായ ശ്രീ ജോർജ് പൂന്തോട്ടം ഞങ്ങൾക്ക് വേണ്ട നിയമോപദേശം നൽകി. അദ്ദേഹത്തിനോട് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയാണ്.
നോമിനേഷൻ അംഗീകരിച്ചു.
അതുപോലെ ചടയമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഭിഭാഷകൻ സഹായ ശ്രീ അഡ്വക്കേറ്റ് ശ്രീകുമാർ നിരഞ്ജം ഇന്ന് ശക്തമായി ഈ വാദമുഖങ്ങൾ ഉയർത്തി.
ആ
അവർക്ക് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. ശ്രീ സുജിത്തിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കാൻ വേണ്ടി ധാരാളം ആളുകളും അദ്ദേഹത്തിന് വേണ്ടി പിന്തുണച്ചു പ്രാർത്ഥിച്ചു. പ്രവാസി ലോകം മുഴുവനും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആദ്യം ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. മുരുക്കവും ഞങ്ങളെ വാർഡാണ്. സുജി എസ് എൽ സുജിത്തിനെ ഭയപ്പെട്ടുകൊണ്ട് അവർക്ക് അവർ വേറെ എവിടെന്നോ ഇറക്കിയ ഒരു സ്ഥാനാർത്ഥിയാണ്. മുരുക്കുമണിൽ ഇല്ലാത്ത എവിടെന്നോ ഇറക്കിയ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് പരാജയ ഭീതി പൂണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിഗൂഢ നീക്കം നടത്തിയത്.
ഓക്കെ ആയി ചേട്ടാ. ആ ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും നീതി നടപ്പിലാക്കിയ ഭരണാധികാരിയെ പ്രത്യേകമായിട്ട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു.
ആ തക്കിലുണ്ടോന്ന് വിളിച്ച് പറഞ്ഞേക്കാം.
ഈ പോരാട്ടത്തിനോടൊപ്പം നിന്ന എല്ലാവർക്കും പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഞങ്ങൾ അടർക്കളത്തിൽ ഞങ്ങൾ പിന്നെ അതിന് മാറ്റുരയ്ക്കാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഒരു ബൈറ്റ് പറഞ്ഞോട്ടെ.